മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Elappully ബ്രൂവറിയിൽ വൻ അഴിമതിയെന്ന് രമേശ് ചെന്നിത്തല. Malappuram ത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഡൽഹി മദ്യ അഴിമതി കേസിൽ ഈ കമ്പനി ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതൊരു നെറ്റ്വർക്കാണ്. അതിന്റെ ആഴം കണ്ടെത്തണം. ആറ് തരത്തിലുള്ള മദ്യം നിർമ്മിക്കുന്ന പ്ലാന്റുകളാണ് കുടിവെള്ളം കിട്ടാത്ത എലപ്പുള്ളിയിൽ സ്ഥാപിക്കാൻ പോകുന്നത്. ഇത് കർഷക ദ്രോഹമാണ്. സംസ്ഥാന സർക്കാരിന് ഇതിൽ നിക്ഷിപ്ത താൽപര്യമുണ്ട്. നടപടിയിൽ അന്വേഷണമല്ല, തീരുമാനം പിൻവലിക്കുകയാണ് വേണ്ടത്. കൂടുതൽ പരിശോധന ഉണ്ടാകണമെന്നും കുടിക്കാൻ വെള്ളമില്ലാത്തിടത്താണ് സർക്കാർ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നതെന്നും ഇതിനെതിരെ ശക്തമായ നിലപാടുകളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
തെലങ്കാന മുഖ്യമന്ത്രിയുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യം അവർ കേസ് ഫയൽ ചെയ്തിട്ട്, പക്ഷേ ഇതിനകത്ത് വലിയ തോതിലുള്ള അഴിമതിയുണ്ട്. ഡൽഹി അഴിമതി കേസുമായി ബന്ധപ്പെട്ട ആ അഴിമതി കേസിൽ ഈ കമ്പനി ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു വലിയ നെറ്റ്വർക്കാണ്. ഈ അഴിമതിയുടെ ആഴം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആരോരും അറിയാതെ Kerala ത്തിൽ വന്ന് ഒരു ഡിസ്റ്റിലറി, ബ്രൂവറി, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ബോട്ടിലിംഗ്, ബ്രൂവറി, അതോടൊപ്പം തന്നെ വൈനറി, പിന്നീട് എത്തനോൾ, ആറ് നിർമ്മാണ പ്ലാന്റുകൾ കുടിവെള്ളം കിട്ടാത്ത എലപ്പുള്ളിയിൽ സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ അത് കർഷക ദ്രോഹമാണ്, അവിടുത്തെ ജനങ്ങൾക്കെതിരായ ഒരു നിലപാടാണ്. അപ്പോൾ ഇതിനകത്ത് വൻ അഴിമതി ഉണ്ട് എന്നുള്ളത് വളരെ ശരിയായ കാര്യമാണ്. അതിനെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കൂടുതൽ പരിശോധനയിലൂടെ മാത്രമേ കാര്യങ്ങൾ വരികയുള്ളൂ. ഗവൺമെൻറ്റിന് ഇത്ര നിർബന്ധം എന്താണ് ഇതിവിടെ വേണമെന്ന്? കുടിക്കാൻ ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ കഴിയാത്ത സ്ഥലത്താണ് മദ്യം ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്. ഇത് എവിടുത്തെ നടപടിയാണ്? ഇതെങ്ങനെ അംഗീകരിക്കാൻ കഴിയും? അതുകൊണ്ട് ഇതിനെതിരായി ശക്തമായ നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഗവൺമെന്റിന്റെ കൈകൾ ശുദ്ധമല്ലെന്നാണ് ബോധ്യമാകുന്നത്. ജനങ്ങളുടെ കുടിവെള്ളത്തേക്കാൾ സർക്കാരിന് വലുത് മദ്യനിർമ്മാണ കമ്പനിയാണ്. ന്യൂനപക്ഷ സ്കോളർഷിപ്പ് തുക വെട്ടിക്കുറച്ച സർക്കാർ നടപടി പ്രതിഷേധാർഹമാണെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.